ലയൺസ് ക്ലബ്ബ് ചെന്ത്രാപ്പിന്നി ലെജൻഡ്സിന്റെ ഉദ്ഘാടനം Lions Club Multiple Council Secretary James Valappila നിർവഹിച്ചു. ചെന്ത്രാപ്പിന്നി ഐറിസ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ തൃപ്രയാർ ടെമ്പിൾ സിറ്റി പ്രസിഡന്റ് RIM Zacharia അധ്യക്ഷത വഹിച്ചു. റീജിയണൽ ചെയർപേഴ്സൺ ആനി ജോസഫ് പുതിയ മെമ്പർമാരെ പരിചയപ്പെടുത്തി. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ED Deepak മെമ്പർമാരെ സ്ഥാനാരോഹണം നടത്തി. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ PA Thomachan മെമ്പർമാരുടെ ഇൻസ്റ്റലേഷൻ നടത്തി. Regional chairperson PA Prasannan, zone ചെയർപേഴ്സൺമാരായ വ്യാസബാബു, AV Joseph, secretary Shaji Chalissery, club president UU Raveendran, secretary KS Manoj, treasurer Praveen Vilambath, Biju Purathur, Vimal Venu, Rashmi Kannan, ANG Jaico master, EP Thomas, Muhammad Hussain, Jose Thadikkaran, Seema Zacharia, Radhakrishnan Pathattu, Joshi Kozhipparambil, Rasheed Veerasan എന്നിവർ സംസാരിച്ചു. ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് വളപ്പില ചാർട്ടർ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. സൂരജ് വേളയിൽ, കാർത്തികേയൻ കുന്നുങ്ങൽ, ആശ രാധാകൃഷ്ണൻ എന്നിവർ ചെന്ത്രാപ്പിന്നി ലെജൻഡ്സ് ക്ലബിന്റെ ഫ്ളാഗ് പ്രസന്റേഷൻ നടത്തി. മീഡിയ കോർഡിനേറ്റർ വിഷ്ണു നമ്പൂതിരിയെ യോഗം ആദരിച്ചു.
15 ലക്ഷം എന്ന് പറയുന്ന ആ വലിയ സംഖ്യയിലേക്ക് നമ്മുടെ അംഗങ്ങളെ കൊണ്ടുപോകുക എന്ന വലിയൊരു ദൗത്യം, 1.5 mission, അതിൻ്റെ വലിയ ഒരു കർത്തവ്യമാണ് ഈ വർഷം നടത്താൻ പോകുന്നത്. അപ്പം അതിൽ ഏറ്റവും കൂടുതൽ ആളുകളെ ചേർത്തുകൊണ്ട് നമുക്ക് ഈ പ്രസ്ഥാനത്തിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഈ വർഷം 1750-ഓളം പേരെയാണ് നമ്മൾ പുതിയതായിട്ട് ഈ പ്രസ്ഥാനത്തിലേക്ക് ചേർത്തത്. 1750 പേരെ നമ്മൾ ഈ പ്രസ്ഥാനത്തിൽ